നമസ്കാരം. കേരളം മറ്റു സംസ്ഥാനങ്ങൾ, അതായത് രാജ്യത്തെ മറ്റു പല സംസ്ഥാനങ്ങളും ഗൂണ്ടകളാണ് അവിടെ ഭരണം നടത്തുന്നത്. രാഷ്ട്രീയത്തിലും ഗൂണ്ടകൾ, സമൂഹത്തിലും ഗൂണ്ടകൾ, ചില ഗ്രാമങ്ങൾ പോലും ഗൂണ്ടകൾ ഭരിക്കുന്ന നാടുകളുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളം വിട്ടാലുള്ള മറ്റു പല സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് പിന്നെ പശ്ചിമ ബംഗാള്, അതുപോലെ യു പി, ബീഹാർ, ഇങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ഗൂണ്ടകൾ ഉണ്ട് എങ്കിൽ പോലും ഗൂണ്ടകൾ ഭരണം നടത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല. പൊളിറ്റിക്സിൽ ഗൂണ്ടകൾക്ക് അത്ര വലിയ പ്രാധാന്യമൊന്നും കേരളത്തിൽ ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോഴിതാ കേരളം ഒരു ഗൂണ്ട നാടായിട്ട്, ഗൂണ്ട രാജ്യമായിട്ട് മാറുന്നു എന്നതാണ് കാണുന്നത്. ഇതിനകത്ത് ഗൂണ്ടകളാണോ ഉള്ളത്, അതോ ഈ ഗൂണ്ടകൾ എന്ന് പറയപ്പെടുന്ന ഈ തീവ്രവാദികൾ രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താൻ രംഗത്ത് വന്നിരിക്കുന്ന ശക്തികൾ കേരളത്തിൽ ശക്തമാണ്. സ്ലീപ്പിംഗ് സെല്ലുകൾ കേരളത്തിൽ ഉണ്ട് എന്ന് നമ്മുടെ കേരളത്തിന്റെ മൂന്ന് ഡി ജി പിമാർ പറഞ്ഞ നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഗൂണ്ടാ പ്രവർത്തനങ്ങളെ നമുക്ക് ഗൂണ്ടാ പ്രവർത്തനമായിട്ടോ അതുപോലെ മാറ്റി നിർത്താൻ കഴിയില്ല. അതിൽ തീവ്രവാദ പ്രവർത്തനവും കൂടി ചേർന്ന് അലിഞ്ഞു കിടക്കുന്നു എന്ന് തന്നെ കാണാം. ഇപ്പോൾ ഞാൻ ഇത് ഇത്രയും പറയാൻ കാരണം, ഇത് ആലുവയ്ക്കടുത്ത് ഒരു ആലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് കേരള പോലീസ് ഭീകരവിരുദ്ധ സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ നാല് തോക്കുകൾ പിടികൂടി എന്ന വാർത്ത പുറത്തു വരികയാണ്. ആലോചിച്ച് നോക്കാം, നമ്മുടെ വീട്ടില്, നമ്മുടെ നാട്ടില് ആ ഗൂണ്ടകളുടെ പർദീസയായിട്ട് മാറിയിരിക്കുന്നു. ആ ഒരു ഒരു ഭീകരവിരുദ്ധ സ്ക്വാഡ് നടത്തിയ ഒരു പരിശോധനയിൽ ഈ ഭീകരവിരുദ്ധ സ്ക്വാഡ് ഇയാളെ കുറെ കാലമായിട്ട് നിരീക്ഷണം നടത്തുക എന്നാണ് അറിയുന്നത്. എന്തായാലും ആ തോക്കുകൾ പിടികൂടിയിരിക്കുന്നു. ഭീകരവിരുദ്ധ സ്ക്വാഡിന് രഹസ്യ വിവരങ്ങൾ അടിസ്ഥാനത്തിൽ ആലുവ വെസ്റ്റ് പോലീസാണ് ഇത്തരത്തിലുള്ള ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. എസ് പിയുടെ സ്പെഷ്യൽ സ്ക്വാഡ് എന്നിവരുടെ സഹായത്തോടെയായിരുന്നു റെയ്ഡ് നടത്തിയത്. ഈ മേഖലയിലുള്ള നാല് വീടുകളിലാണ് പരിശോധന നടത്തിയത്. റിയാസ് എന്നയാളുടെ വീട്ടിൽ നിന്നാണ് തോക്കുകൾ പിടിച്ചെടുത്തത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇയാൾ ഈ മേഖലയിലെ ഒരു സുപ്രസിദ്ധ ഗൂണ്ടാ നേതാവിന്റെ സംഘാംഗമാണെന്നും സംശയമുള്ളതായി പോലീസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. രണ്ട് റിവോൾവറുകളും രണ്ട് പിസ്റ്റലുകളും രണ്ട് കത്തികളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടും. ഒൻപത് ലക്ഷം രൂപയും റിയാസിന്റെ വീട്ടിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. റിയാസ് ഏറെക്കാലമായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു എന്നും റിയാസിനെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും എന്താണ് കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? കേരളം ആഭ്യന്തര വകുപ്പ് ഇതിനൊന്നും മറുപടി പറയാതെ ആഭ്യന്തര വകുപ്പ് മന്ത്രി നാട് വിട്ടു പോകുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നു. ആരാണ് ഇവിടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതെന്നും നമുക്ക് നിശ്ചയമില്ലാതായിരിക്കുന്നു. കേരളത്തിലൊരു ഡി ജി പി ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ആ ഡി ജി പി പുറത്തു കാണുന്നില്ല. ഡി ജി പി ഇവിടെ ഉണ്ടോ എന്ന് പോലും സംശയം തോന്നുന്നു. അത്തരത്തിൽ ഒരു അരാജകത്വത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നു. ഭരണ നടത്തുന്ന എക്സിക്യൂട്ടീവിന്റെ ചുമതലയുള്ളവർ നാട്ടിൽ പോലും ഇല്ലാതെ മാറിയിരിക്കുന്നു. എന്തൊരു ഗുരുതരമായ അവസ്ഥയിലേക്കൂടെയാണ് കേരളം കടന്നു പോകുന്നത്.